വയനാട് ചൂരൽമലയിൽ നിന്നും ഏറ്റവും പുതിയ വിവരങ്ങളുമായി ശ്രീകുമാർ ചേരുന്നു. ശ്രീകുമാർ, എന്തൊക്കെയാണ് വയനാട് നിന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ?
ഗ്രീഷ്മ, ദുരന്ത ഭൂമിയിലെ ഭീകരമായ ദൃശ്യങ്ങളാണ്. അന്ന് പുഞ്ചിരിമട്ടത്തു നിന്നും ഉരുൾപൊട്ടി വന്ന വലിയ വലിയ പാറ കൂട്ടങ്ങളാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. കേന്ദ്ര സംഘം ഇതിന്റെ ദുരിത തിട്ടപ്പെടുത്തുന്നതിനും മറ്റും നോക്കുന്നതിനായി നിരീക്ഷിക്കുന്നതിനായി കേന്ദ്ര സംഘം എത്തുന്നുണ്ട്. എന്തായാലും ഈ പ്രദേശം മുഴുവൻ വിഴുങ്ങിയ ഒരു അവസ്ഥയിലാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. നിരവധിയായ വീടുകളുടെ അവശിഷ്ടങ്ങൾ, ചില വീടുകളുടെ അവശിഷ്ടങ്ങൾ പോലും ഇല്ലാതെ ഒഴുകിപ്പോയിട്ടുണ്ട്. അവിടെ വീടുകളുണ്ട്, അതുപോലെ തന്നെ വാഹനങ്ങളുണ്ട്. ഈ വാഹനങ്ങളൊക്കെ ഇവിടെ വന്ന് താഴെത്തട്ടിൽ വന്ന് മേളിലുള്ള വാഹനങ്ങളൊക്കെ ഒഴുകിയെത്തിയേക്കുന്ന വാഹനങ്ങളാണ്. നിരവധിയായ വാഹനങ്ങളാണ് ഇവിടെ പാർക്ക് ഇവിടെ കിടക്കുന്നത്. അതിന് ഇപ്പം ഒരു തരത്തിലും നമുക്കത് വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള രംഗങ്ങളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിരവധി ആൾക്കാർ ഇപ്പോൾ തന്നെ എത്തിച്ചേർന്ന് ഇന്ന് സമൂഹ തെരച്ചിൽ നടക്കുകയാണ്, ജനകീയ തെരച്ചിൽ നടക്കുകയാണ്. വാഹനങ്ങളും വാഹനങ്ങളുടെ ഭാഗങ്ങളും തേടി ഇവർ യാത്ര തുടങ്ങിയിട്ടുണ്ട്, തെരച്ചിൽ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി ഇല്ല അല്ലെ? ഈ പ്രദേശത്ത് എങ്ങനെയാണ്
വണ്ടികളൊക്കെ ഏകദേശം പോയി, എല്ലാം മണ്ണിൻ്റെ അടിയിലാണ്. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ കൂട്ടുകാരൻ്റെ വണ്ടിയാണ്, അതൊക്കെ പോയി. ഇപ്പോൾ ടയർ മാത്രമേ ബാലൻസ് ഉള്ളൂ. അപ്പോൾ അത് ഊരി തന്നെ വേറെ ആർക്കും ടയർ ബാക്കിയുണ്ടായത് ഊരി കൊണ്ടിരിക്കുന്നു. അപ്പോൾ മിച്ചമുള്ളതെങ്കിലും എടുത്തിട്ട് പോവാ ചേച്ചി വന്നാ.
ഈ വീടുകളെല്ലാം ഇവിടെ നഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിലുള്ളതാണോ?
അതെ.
എങ്ങനെ വീട്?
ആ എൻ്റെ വണ്ടീൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കിടക്കണേ. എല്ലാം വീടും പോയി. ആകെ കിട്ടിയത് ഈ നാല് ടയർ മാത്രമേ ഉള്ളൂ. വേറെല്ലാം വീടും എല്ലാം പോയി.
ഈ കാറിന്റെ മറ്റു ഭാഗങ്ങൾ കിട്ടിയിരുന്നു.
അതൊരു കുറച്ച് ഭാഗം അവിടെ ഉണ്ട്, കുറച്ച് ഭാഗങ്ങൾ അപ്പോൾ ആ സൈഡിലായിട്ട് കിടക്കുന്നുണ്ട്.
വീട് പരിപൂർണമായി.
വീട് മൊത്തം പോയി. ഇവിടുന്ന് ഒരു ഇരുപത് മീറ്റർ.
നിങ്ങളൊക്കെ അന്ന് എങ്ങനെ രക്ഷപ്പെട്ടത് എങ്ങനെയാണ്?
ദൈവത്തിന്റെ കൊണ്ട് രക്ഷപ്പെട്ടു. ഞങ്ങൾ ഫസ്റ്റ് പൊട്ടുന്ന സമയത്ത് വീട്ടിൻ്റെ ഉള്ളിലാണല്ലേ. രണ്ടാമത്തെ പൊട്ടുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് കുറച്ച് സമയം കിട്ടി. ദൈവം എന്തായാലും കുറച്ച് സമയം തന്നു. ഞങ്ങൾ കുറച്ച് മേലെ കയറി, ഇതിന് നേരെ മേലെ കയറി. അതുകൊണ്ട് മാത്രം ഞങ്ങൾ രക്ഷപ്പെട്ടു.
നിരവധിയായ ആൾക്കാർ, അതായത് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട ആൾക്കാരുണ്ട്, സാഹസികമായി രക്ഷപ്പെട്ട ആൾക്കാരുണ്ട്. ഇപ്പോഴും സന്നദ്ധ പ്രവർത്തകരും ഡിഫൻസ് സംഘങ്ങളുമൊക്കെ ഈ രക്ഷാപ്രവർത്തനത്തിനും അതുപോലെ തെരച്ചിലിനുമൊക്കെ നേരിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മറ്റൊന്ന്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ വയനാട് സന്ദർശിക്കുമെന്നുള്ളതാണ്. സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഏതാണ്ട് പൂർത്തിയായി വരുന്നു. ഇത് സംബന്ധിച്ച് കൽപ്പറ്റയിലും അതുപോലെ തന്നെ മേൽപ്പാടിയിലുമൊക്കെ വലിയ ഒരു നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വാഹനങ്ങളെ കടത്തിവിടുന്നില്ല. ആംബുലൻസ് അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ഉള്ള വാഹനങ്ങൾ മാത്രമേ കടത്തിവിടുന്നുള്ളൂ. മറ്റൊന്ന്, ഇന്ന് കേന്ദ്ര സംഘം എല്ലാ ദുരിത മേഖലകളൊക്കെ സന്ദർശിച്ചതിനു ശേഷം വൈകിട്ട് കൽപ്പറ്റയിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധികളുമായി ചേർന്നുള്ള ഒരു ചർച്ചയുണ്ട്. അതിനുശേഷമാകും അവർ മടങ്ങിപ്പോവുക. എന്തായാലും കേരളം കാത്തിരിക്കുകയാണ്. ഇത്രയും വലിയൊരു ദുരന്തം അത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാണ് നമ്മളിവിടെ നിന്ന് നാട്ടുകാർ ഉൾപ്പെടെ ആൾക്കാർ പ്രതീക്ഷിക്കപ്പെടുന്നത്. ആ ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഈ പ്രദേശം, ഈ ചൂരൽമലയും അതുപോലെ തന്നെ ഈ പ്രദേശങ്ങളിലെ മുഴുവൻ ആൾക്കാരും.
വയനാട്ടിൽ നിന്നും ശ്രീകുമാറാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ നൽകിയത്. നന്ദി ശ്രീകുമാർ.